ഇന്ന് നമ്മൾ ഒരു unboxing video ആണ്. ഹയമോൾക്ക് വേണ്ടിയിട്ട് ഒരു മോണ്ടിസ്റ്റോറി ടോയ് ആണ് വാങ്ങിയിരിക്കുന്നത്. പസിൽസ് ടോയ് ഉണ്ടല്ലോ, അത് അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് ആൾ. ഭയങ്കര കാത്തിരിപ്പിലാണ് ഇതൊന്ന് പൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല, കുറച്ച് ബുക്സുകളും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. റിവ്യൂ എന്നല്ല, നല്ലൊരു ഐറ്റമാണ് ഹൈമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. അപ്പം ഈ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക്, ഒരു ഒന്ന് തൊട്ട് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു ഗെയിമിങ് ടോയിയാണിത്. അവർക്ക് ഈ മൊബൈലിൽ കളിക്കൽ എന്നുള്ള സംഭവമൊക്കെ അങ്ങ് മാറിക്കിട്ടും ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയാൽ.
കണ്ടു വാങ്ങിയത് അതെന്തുവാന്ന് നോക്കാം. ഹയമോള് വലിയ ആകാംക്ഷയിലാണ് കേട്ടോ, എന്തുവായി വാങ്ങിയെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടാ. ഹയാ, എന്തോ കിട്ടിയേ ഹയമോക്ക്? ഹായ് ഹായ്. ഹയമോൾക്ക് കള നിറങ്ങളെല്ലാം പഠിക്കാനും അതുപോലെ ഒരേ നിറത്തിലുള്ള ഒരുപാട് സാധനങ്ങൾ ഒരുമിച്ച് വെക്കാൻ വേണ്ടിയൊക്കെ ടീച്ചർ പഠിപ്പിക്കലുണ്ട്. സെറ്റ് ഒപ്പിച്ച് വെക്കാൻ, അതായത് ഓരോന്ന്, അപ്പോൾ ചുവപ്പാണെങ്കിൽ ചുവപ്പെല്ലാം ഒരുമിച്ച് വെക്കാൻ, പച്ച, നീല, അങ്ങനെയൊക്കെ. ഹയാ ഹായ്, ഹയമോക്ക് ഏത് ടോയിയാ കിട്ടിയെന്ന്? എങ്ങനെ എങ്ങനെ? ഓ, കിട്ടിയതിൻ്റെ ആവേശമാണത്. ഓ, കിട്ടിയ പാടെല്ലാം ഊരി വെക്കുന്ന ആവേശമാണോ? എങ്ങനെയാ നിറം ഒപ്പിക്കുന്നേ ഹൈമോള്? നിറങ്ങൾ എങ്ങനെ ഒപ്പിച്ച് വെക്കുന്നേ? ചുവപ്പ്, നീല, ഓറഞ്ച്, പച്ച. ഹായ്, നാല് നിറമുണ്ടല്ലോ. എങ്ങനെ വെക്കുന്നേ നമ്മള് നാല് നിറം? ഓ, ഇങ്ങനാണോ? പ ഇങ്ങനാണോ? അങ്ങനല്ല. ഇതാ മമ്മ കാണിച്ചു തരുമല്ലോ. മമ്മ കാണിച്ചു കൊടുക്ക്, എങ്ങനെയാ നിറങ്ങൾ ഒപ്പിക്കുന്നേ? ഹയാ ഹയാ, ഓറഞ്ച് ഒന്നേ ര- ഓ, അങ്ങനല്ല, ഇങ്ങനാണോ? ഷോ. ആ, ഹയ വെക്കൂ. ഹയ നീല, നീല എങ്ങനെയാ കൊണ്ടുവരുന്നേ ഹയ? നോക്കിയേ. ആ, നീല, പച്ച, ചുവപ്പ്, ഓറഞ്ച്. മാമ പോയി, മാമ കല്യാണത്തിന് പോയി. അതാ അതാ, അത് നോക്കിയേ, അത് നോക്ക് ഹയ. പച്ച, പച്ച എങ്ങനെയാ മാറ്റുന്നേ നോക്കിയേ.
ഹായ്. പ നാല് നിറമുണ്ട്, നാല് നിറം. ഏതൊക്കെ നിറങ്ങളാ? പച്ച, നീല, ചുവപ്പ്, ഓറഞ്ച്. ഇന്ന് ഹൈമോള് കളിച്ചേ. ചുവപ്പ് നിറം എവിടെ? നീല നിറം എവിടെ? ഓറഞ്ച് നിറം എവിടെ?
ഓറഞ്ച്, നീല, ചുവപ്പ്, പച്ച.
ആ, ഹൈമോക്ക് എങ്ങനെയാ കളിക്കുന്നേ അത്? ഇനി രണ്ട് ദിവസം ഇത് വെച്ചൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ഹൈമോള് കറക്റ്റ് നമ്മുടെ ട്രാക്കിൽ വീഴും കേട്ടോ. ആ, ഇപ്പം ആളിന് എന്ത് ചെയ്യണമെന്നറിയാൻ മേയാത്ത അവസ്ഥയാണ് അത് കിട്ടിയപ്പോൾ. ഇനി നമുക്ക് ഒരു പ്രോഡക്റ്റും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് അൺബോക്സിങ് ചെയ്യാം. ആ, കഴിഞ്ഞാ കഴിഞ്ഞാ ഹൈമോള് കളിച്ചു കഴിഞ്ഞാ? ആ, അത് കൊടുത്ത് കഴി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് മാറ്റി വെക്കേ. ഇനി നമുക്ക് അടുത്തത് പൊട്ടിച്ച് നോക്കാമല്ലോ.